നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുടുംബത്തിൽ നിന്ന് ഏറെ സാന്ത്വനം നൽകിയിരുന്ന വ്യക്തിയായിരുന്നു മഹദി ഖദീജ ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ, പ്രവാചകന്റെ ആദ്യത്തെ ഭാര്യ. ആരൊക്കെ ആരൊക്കെ എതിർത്തപ്പോഴും ആരൊക്കെ കൂടെ വരാതിരുന്നപ്പോഴും ആരൊക്കെ ആട്ടിയോടിച്ചപ്പോഴും ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് തന്റെ ചാരത്തേക്ക് പിടിച്ചു നിർത്തിയ ഖദീജ ബീവി മരിച്ചതും മക്കയിൽ വെച്ചായിരുന്നു. നാട്ടുകാർ പല നിലക്കുമുള്ള പ്രയാസങ്ങൾ, വെല്ലുവിളികൾ, ഭീഷണികൾ മുഴക്കിയപ്പോ നാട്ടുകാർക്കിടയിൽ നിന്ന് ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയാൻ പിതൃവ്യനായ അബൂ താലിബ് ഉണ്ടായിരുന്നു. അബൂ താലിബും മരിച്ചത് അതേ വർഷമായിരുന്നു. ഇതൊക്കെ ഇസ്രാ മിഅ്റാജ് സംഭവം നടക്കുന്നതിന്റെ മുമ്പുണ്ടായ ചരിത്രമാണ് ഞാൻ പറയുന്നത്. ഈ രണ്ടു പേരും ഒരു വർഷത്തിലാണ് മരിച്ചു. ആ വർഷത്തിനെ ആമുൽ ഹുസ്ൻ എന്ന് നബി തങ്ങളുടെ ചരിത്രത്തിൽ ദുഃഖവർഷം എന്നാണ് എണ്ണിയത്. ഇത്തരം ഘട്ടങ്ങളും ശത്രുക്കളിൽ നിന്നുള്ള വിവിധങ്ങളായ കുത്തുവാക്കുകളും പരിഹാസങ്ങളും ഒക്കെയായപ്പോ അല്ലാഹു തആല ഒരു ആശ്വാസത്തിന്റെ ഒരു തെളിനീര് കാണിക്കുവാൻ തൽക്കാലം മക്കയിൽ നിന്നൊരു യാത്ര കൊണ്ടുപോവുകയാണ്. ഒരു മഹാചരിത്രയാത്ര. എവിടേക്കാണ്? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗല ലിനുരിയഹു മിൻ ആയാതിനാ. ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. സൂറത്തിന്റെ പേര് തന്നെ അൽ ഇസ്രാ. ഇസ്രാ എന്ന ചരിത്ര സംഭവത്തിന്റെ പേരാണ് 17-ാമത്തെ അധ്യായത്തിന് കൂടുതൽ. അതിൽ ഒന്നാമത്തെ ആയത്തിന്റെ തുടക്കം സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, തന്റെ അടിമയെ നിശാപ്രയാണം രാത്രിയിൽ യാത്ര നടത്തിയവനായ അവൻ എത്ര പരിശുദ്ധനാണ്, സുബ്ഹാനാണവൻ. ലൈലൻ, ഒരു രാത്രിയിലാണ്, മിനൽ മസ്ജിദിൽ ഹറാം, മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന്, ഇലൽ മസ്ജിദിൽ അഖ്സാ, ഒരു മാസക്കാലത്തോളം ശരിയാവണ്ണം അതിവേഗതയിൽ യാത്ര ചെയ്താൽ സഞ്ചരിച്ചെത്താവുന്ന ബൈത്തുൽ മുഖദ്ദസിലെ പ്രിയപ്പെട്ടവരെ, വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഫലസ്തീനിലെ ചെറിയ ചെറിയ ബാലന്മാരുടെ സന്തോഷങ്ങൾ വരെ നമ്മൾ കാണുകയാണ്. ആ ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരു രാത്രിയിൽ കൊണ്ടുപോവുകയാണ്, ഒറ്റ രാത്രി കൊണ്ട്. ഏതാ ബൈത്തുൽ മുഖദ്ദസ്? അല്ലദീ ബാറക്നാ ഹൗല, അതിന്റെ പരിസര പ്രദേശങ്ങൾ ബറക്കത്താക്കപ്പെട്ട പ്രദേശമാണ്. എന്തിനാണ് ഈ യാത്ര? ലിനുരിയഹു മിൻ ആയാതിനാ, നമ്മുടെ ചില ദൃഷ്ടാന്തങ്ങൾ നേർക്ക് കാണിക്കാൻ വേണ്ടിയാണ്.
പ്രവാചകരെ, നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങൾ തളരരുത്, തകരരുത്, ക്ഷീണിതരാവരുത്. ഇതൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകും. ആ യാത്ര സ്വപ്നത്തിലല്ല, ആ യാത്ര ഉറക്കത്തിലല്ല, ആ യാത്ര ശരീരം കൊണ്ട് തന്നെയുള്ള യാത്രയായിരുന്നു. അതേപോലെ തന്നെയാണ് അവിടുന്ന് ആ യാത്രയിൽ നിന്ന് അവസാനിച്ചില്ല. മസ്ജിദുൽ അഖ്സയിൽ നിന്ന് പിന്നീട് അടുത്ത യാത്ര ഏഴാം ആകാശത്തിന്റെ മുകളിലേക്ക്, അത്ഭുതകരമായ കാഴ്ചകൾ കാണാൻ ഒരൊറ്റ രാത്രിയിൽ. അതുകൊണ്ടാണത് വിശ്വസിക്കാൻ സുബ്ഹാനല്ലദീ അസ്റാ കൊണ്ടോണത് പടച്ച റബ്ബിന്റെ ഹിക്മത്തിലാണ്. നടക്കും നടക്കും, അത് വിശ്വസിക്കാൻ കഴിയലാണ് മുഅ്ജിസത്ത്. പ്രിയപ്പെട്ടവരെ, ആ യാത്ര ആകാശ ലോകത്തേക്ക് കൊണ്ടുപോയ യാത്രയെ മിഅ്റാജ് എന്നാണ് വിശേഷിപ്പിക്കുക. എല്ലാം കൂടി ഒറ്റ യാത്രയല്ല. ഇസ്രാ മറ്റൊന്നാണ്, അവിടുന്ന് അതിന്റെ രണ്ടാമത്തെ ഭാഗമാണ് ആകാശ ലോകത്തേക്ക് മിഅ്റാജിന്റെ യാത്ര. ആ യാത്രയെക്കുറിച്ച് ഖുർആനിൽ സൂറത്തുൻ നജ്മിലാണ് പറയുന്നത്. ഒറ്റ സ്ഥലത്തെ പറഞ്ഞിട്ടുള്ളൂ, സൂറത്തുൻ നജ്മിൽ ലഖദ് റആഹു നസ്ലതൻ ഉഖ്റാ ഇൻദ സിദ്റത്തിൽ മുൻതഹാ ഇൻദഹാ ജന്നത്തുൽ മഅ്വാ. സിദ്റത്തുൽ മുൻതഹയുടെ അറ്റം വരെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. അതിന്റെ അടുത്ത് സ്വർഗീയ താഴ്വരകളുണ്ട്, അത് കാണിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ആ മിഅ്റാജിന്റെ യാത്രയിൽ കാണിച്ച കാഴ്ചകളെ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചിരുന്നു. ഇത് വിശ്വസിക്കണം നമ്മൾ. എങ്ങനെയാണ് യാത്ര? ബുറാഖ് എന്ന് അറിയപ്പെടുന്നൊരു വാഹനത്തിന്റെ പുറത്താണ്. ആരാ ഓടിച്ചു കൊണ്ടുപോകുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ചരിത്രം വിശദീകരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, ആ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിന്റെ ഒറിജിനൽ രൂപം കണ്ടു. മറ്റത് ഭൂമിയിലേക്ക് വരുമ്പോൾ മറ്റു പല രൂപങ്ങളായിട്ടാണ് വന്നിരുന്നത്. ഒറിജിനൽ രൂപം കണ്ടു. കാന ലഹു സിത്തുമിഅത്ത് അജ്നിഹത്തിൻ. ആ രംഗമന്ന് കാണുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് 600 ചിറകുകളുണ്ടായിരുന്നു. ആ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂടെയുള്ള ബുറാക്കിലെ യാത്ര, അറജ റസൂലു ബിഖുദ്റത്തിർ റഹ്മാനി ഫസമാ അലൽ ആഫാഖി വൽ അക്വാനി. ബുറാക്കിന്റെ മേലെ കയറിയിട്ട് അതിവേഗതയിലായിക്കൊണ്ട് റഹ്മാനായ റബ്ബിന്റെ ഖുദ്റത്ത് കൊണ്ടൊരു യാത്രയങ്ങ് പോയി. ലാ ബർഖ അസ്റഉ മിൻ ബുറാഖി മുഹമ്മദി ലാ ശൈഅ യുഅ്ജിസു മുൻസിലൽ ഖുർആനി. കവികൾ അവരുടെ വിശാലമായ വിശദീകരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ആകാശ ലോകത്തേക്കുള്ള യാത്ര അത്ഭുതമാണ്. അവിടെ നിന്ന് താഴേക്ക് ഇറക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്.
നിഷേധിക്കാൻ വഴിയില്ല. പ്രവാചകന്മാര്, ധാരാളം പ്രവാചകന്മാര് ഓരോ ആകാശ പടിപടികൾ ഇങ്ങനെ കയറിപ്പോകുമ്പോൾ കൊണ്ടുപോയ സംഭവങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിനെ കണ്ട സംഭവം പറയുന്നുണ്ട് ഹദീസിൽ. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കണ്ട് സലാം പറഞ്ഞ രംഗമുണ്ട് ഹദീസിൽ. എല്ലാം വായിക്കുന്നില്ല ഞാൻ. അത് കഴിഞ്ഞങ്ങ് തിരിച്ചു വരുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 5 നേരത്തെ നിസ്കാരം ഈ ഉമ്മത്തിന് നിർബന്ധമാക്കിയത് ഭൂമിയിലേക്ക് വഹി വന്നപ്പോഴല്ല. നമസ്കാരത്തിന്റെ വിഷയത്തിൽ, ജമാഅത്തിന്റെ വിഷയത്തിൽ, ജുമുഅക്ക് നേരത്തെ വരുന്ന വിഷയത്തിലൊക്കെ നമ്മൾ എത്ര ഗൗരവം കാണണം. നമസ്കാരമെന്ന ഇബാദത്ത് നിർബന്ധമാക്കിയത് ഏഴാനാകാശത്തിന്റെ മുകളിൽ മിഅ്റാജിന്റെ യാത്രയിൽ അള്ള നൽകിയ സമ്മാനമാണ് ഈ ഉമ്മത്തിന്. മൂസാ നബിയോട് ചോദിക്കുന്നുണ്ട്, മൂസാ നബിയാണ് പ്രവാചകരോട് ചോദിക്കുന്നത്, എന്താണ് താങ്കളുടെ ഉമ്മത്തിന് സമ്മാനമായി കിട്ടിയത്? അവിടുന്ന് പറഞ്ഞു, 50 വക്ത് നിസ്കാരമാണ്. മൂസാ നബി അനുഭവ സമ്പത്ത് വെച്ചുകൊണ്ട് പറയാണ്, ബനൂ ഇസ്രായേലുകാരിൽ ഈ നിലക്കുള്ള ഇബാദത്ത് ഞാൻ ഒരുപാട് പരിശീലിപ്പിച്ചതാണ്, ഒരുപാട് പ്രയാസം എനിക്കതുകൊണ്ട് അനുഭവിച്ചിട്ടുണ്ട്. താങ്കൾ അള്ളാഹുവിനോട് തഖ്ഫീഫ് പോയി ചോദിക്കണം, തഖ്ഫീഫ് ഇളവ് ചോദിക്കണം, ഇത് കഴിയില്ലട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിന്റെ പടിപടികൾ കടന്ന അവസാനമാണ് 5 നേരത്തെ നമസ്കാരം അവിടെ നിന്ന് നിർബന്ധമാക്കുന്നത്. ആ യാത്രയിലാണ് ഇന്ദ സിദ്റത്തിൽ മുൻതഹാ, അത്ഭുത വൃക്ഷമായ ഒരുപാട് നിറവയർന്ന വൈദ്യങ്ങൾ നിറഞ്ഞിരിക്കുന്ന അത്ഭുതകരമായ സിദ്റത്തുൽ മുൻതഹ ആ യാത്രയിലാണ് കാണിക്കപ്പെട്ടത്. അവിടെ നിന്ന് ഇറങ്ങി വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എനിക്ക് 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ യാത്രയിലാണ് തന്നത്. ഒന്ന്, അസ്സലാത്തുൽ ഖംസ്, 5 നേരത്തെ നിസ്കാരം കിട്ടിയത് ഈ യാത്രയിലാണ്. 5 നേരത്തെ നിർബന്ധ നമസ്കാരങ്ങൾ. വസാനി, രണ്ടാമത്തേത് വഖവാതീമ സൂറത്തിൽ ബഖറ, ആമന റസൂലും തുടങ്ങുന്ന അവസാനത്തെ രണ്ട് ആയത്തുകളും അതിന്റെ പോരിശയും അതിന്റെ മഹത്വമൊക്കെ പഠിപ്പിച്ച് ഇത് കൊടുത്തത് ആ യാത്രയിലാണ്. വഗുഫിറ ലിമൻ ലം യുശ്രിക ബില്ലാഹി മിൻ ഉമ്മത്തിഹി ശൈആ, എന്റെ ഉമ്മത്തിലെ ശിർക്ക് ചെയ്യാത്ത വ്യക്തികൾക്ക് പാപമോചനമുണ്ട് എന്നതും അവിടുന്ന് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതാണ്. സഹോദരങ്ങളെ, ഈ യാത്രയെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ ഹദീസുകൾ ഗ്രന്ഥങ്ങൾ എത്രയോ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. സ്വർഗത്തിന്റെ രംഗം കാണിച്ചു കൊടുത്തു, നമുക്ക് നിഷേധിക്കാൻ കഴിയുമോ? ആ സ്വർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല നേർക്കുനിന്ന് കാണിച്ച് വിശ്വാസം ഉറപ്പിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ സഹിച്ച് ക്ഷമിച്ച് ജീവിച്ചാൽ സ്വർഗമാണ് കാത്തിരിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഫഇദാ ഫീഹാ ലുഅ്ലു. ഞാൻ ആ യാത്ര പോയപ്പോൾ സ്വർഗത്തിലെ മുത്തുമാലകൾ എനിക്ക് കാണിച്ചു തന്നു. വഇദൻ തുറാബുഹൽ മിസ്കു, സ്വർഗത്തിലെ മണ്ണെന്ന് പറയുന്നത് കസ്തൂരിയാണ്. ഒരു വല്ലാത്ത മനോഹര ലോകമാണ്. വറഅയ്തുന്നാർ, ഈ യാത്ര പോയപ്പോ എനിക്ക് നരകം പച്ചക്കങ്ങ് കാണിച്ചു തന്നു. ഞാൻ എൻ്റെ മുഖമൊന്നിങ്ങനെ അടുപ്പിച്ച് വെച്ച് നോക്കി ഒന്ന് കാണാൻ എനിക്ക് സഹിക്കവയ്യാതെ ഞാൻ പിറകോട്ടെൻ്റെ മുഖം തിരിച്ചു വലിച്ചു. എനിക്ക് താങ്ങാൻ പറ്റണില്ല, നോക്കുമ്പോൾ തന്നെ സഹിക്കാൻ പറ്റണില്ല. നബി തങ്ങൾ പറയാണ്, നരകത്തിലെ കാഴ്ചകളെല്ലാം കണ്ടു വന്നിട്ട് പറയാണ്, ഞാൻ ആ രംഗം കണ്ടവനാണ്. ലളഹിക്തും ഖലീലാ വലബകീതും കസീറാ. ആ രംഗം നിങ്ങൾ ആരെങ്കിലും നേർക്ക് നേരെ കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ ദുനിയാവിൽ കുറച്ചേ ചിരിക്കൂ, ധാരാളമായി കരയുമായിരുന്നു. എന്തപ്പ നമുക്ക് ഇത്ര വലിയ ചിരിക്കാനും തമാശിക്കാനൊക്കെ ഉള്ളത്? നമ്മൾ നരകം കണ്ടിട്ടില്ല. നരകം കണ്ട പ്രവാചകർ പറയാ, അത് കണ്ടാ പിന്നെ നിങ്ങൾക്ക് വല്ലാതെ ചിരിക്കാൻ കഴിയില്ല. സുഹൃത്തുക്കളെ, അങ്ങനെ നബിതങ്ങൾ ഒരു ഉദാഹരണം പഠിപ്പിച്ചത്, ഞാൻ ആ നരകത്തിന്റെ ഓരത്തുകൂടെ മറർത്തു ബി ഖൗമിൻ, ഞാനതിന്റെ അടുത്തുകൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ഖൗമിനെ എനിക്ക് കാണിച്ചു തന്നു അല്ലാഹു തആല. ലഹും അദ്ഫാറും മിൻ നുഹാസ്, ഇരുമ്പിന്റെ നഖങ്ങളാണ് ആ ജനങ്ങൾക്ക്. ആ നരകത്തിലെ ആ സംഘത്തിന് ഇരുമ്പിന്റെ നഖങ്ങളുണ്ട്. യഹ്മിഷൂന വുജൂഹഹും വസുദൂറഹും, അവരുടെ മാറിടങ്ങളും നെഞ്ചും അവരുടെ മുഖവും അവർ തന്നെ ആ നഖങ്ങൾ കൊണ്ട് വലിച്ചു കീറുകയാണ്. പലിശക്കാരന്റെ ശിക്ഷ കാണി പറയുന്നുണ്ട്, വ്യഭിചാരക്കാരന്റെ ശിക്ഷ പറയുന്നുണ്ട്. അവിടെ ഓരോരുത്തരങ്ങനെ പറ്റി പറയാ. ഒരു വിഭാഗം ആളുകൾ അവരുടെ നഖം കൊണ്ട് അവരുടെ മുഖം അവർ തന്നെ വലിച്ചു കീറുകയാണ്, അവരുടെ നെഞ്ചകം അവർ തന്നെ വലിച്ചു പൊട്ടിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ സഹിക്കവയ്യാതെ ജിബ്രീലിനോട് ചോദിച്ചു, നബിയേ മൻഹും യാ ജിബ്രീൽ, അല്ല ഇതാരാണ്, എന്തിനാ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഫഖാല ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം, അത് കണ്ട് ജിബ്രീൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഹാഉലായി, ഈ കാണുന്ന ആളുകൾ, അല്ലദീന യഅകുലൂന ലുഹൂമന്നാസ്, ജനങ്ങളുടെ പച്ചമാംസം തിന്നുന്ന ഗീബത്തിന്റെ നമീമത്തിന്റെ ആളുകളാണ്. ശ്രദ്ധിച്ചോളി, നമ്മുടെ വാട്സപ്പ്, നമ്മുടെ ഫേസ്ബുക്ക്, നമ്മുടെ ഉപയോഗങ്ങൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ എവിടെങ്കിലും അന്യന്റെ പച്ചമാംസം കൊത്തിത്തിന്നുന്നുണ്ടോ? ഈ ശ്രദ്ധ സൂക്ഷിച്ചോളി, ഹദീസാണ്. പച്ചമാംസം ജനങ്ങളുടേത് തിന്നുന്നവരാണ്. വയഖഊന ഫീ ബിഅറാദിഹിം, ജനങ്ങളുടെ അഭിമാനം പിച്ചി ചീന്തുന്നവരാണ്. ആൾക്കാരുടെ ഇടയിലിട്ട് വഷളാക്കുക, കുടുംബക്കാരുടെ ഇടയിലിട്ട് നാണം കെടുത്തുക, പ്രാസ്ഥാനികളുടെ ഇടയിലിട്ട് വഷളാക്കുക, ജനങ്ങളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പിച്ചി ചീന്തുന്ന മനുഷ്യനാണോ? ഇതനുഭവിക്കേണ്ടി വരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, ഈ സംഭവങ്ങളെല്ലാം ഹക്കാണ്, ഇത് സത്യമാണ്. മദീനയിലേക്കുള്ള യാത്ര പോകുന്നതിന് മുമ്പുണ്ടായ സംഭവങ്ങളാണ്. എന്നാൽ ഇത് ഏത് മാസം, എത്രാം തീയതി, ഏത് കൊല്ലം എന്ന കാര്യത്തിൽ വ്യക്തമല്ല. ശ്രദ്ധിക്കണം, ഇനി പറയുന്ന കാര്യം അടിവരയിട്ട് കേർത്തു വെക്കണം. ഇത് ഏത് മാസത്തിൽ ഏത് വർഷത്തിൽ എന്നതിൽ പല അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു. മഹാരഥന്മാരായ പണ്ഡിതന്മാരിൽ പ്രമുഖനായ അബൂ ഷാമ റഹിമഹുല്ല പറയാണ്, ഇത് റജബ് മാസത്തിന്റെ 27-നാണ് നടന്നത് എന്ന് തെളിയിക്കാവുന്ന ഒരൊറ്റ തെളിയിലുമില്ല. ഹാദാ മൗളൂഉൻ, അത് വ്യാജമായ പ്രചരണമാണ്. അതൊന്നല്ല, ഏത് ദിവസം നടന്നു എന്നതെല്ലാം പ്രസക്തമെന്ന് അവർ സൂചിപ്പിക്കുന്നു. ഹദീസ് പണ്ഡിതനായ ഹദീസിന് ശറഹ് എഴുതിയ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, എന്ന് ഈ സംഭവം നടന്നു എന്നതിന് 10-ലധികം അഭിപ്രായങ്ങളുണ്ട്. റജബിലാണെന്നുണ്ട്, ഷഅബാനിലാണെന്നുണ്ട്, റമദാനിലാണെന്നുണ്ട്, 10-ലധികം അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഇബ്നു ഉസൈം റഹിമഹുല്ല പറയാണ്, ലാ ദലീല ഫീ, റജബ് 27-ന് തന്നെയാണ് മിഅ്റാജ് എന്ന് പറയാൻ ഒരു തെളിവും നമ്മുടെ പക്കലില്ല. ഹാദാ ബാത്തിലുൻ, ആ പ്രയോഗം തെറ്റാണ്, ബാത്തിലാണ്. പിന്നെ ഒരു ബാത്തിലിനെ നമ്മൾ കൊണ്ടു നടക്കാൻ പാടുണ്ടോ? എന്നാൽ റജബ് 27-മായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ പോരിശ പറയുമ്പോഴൊക്കെ നമ്മൾ ആലോചിക്കണം, നമ്മുടെ നാട്ടിലൊക്കെ അന്നേ ദിവസം ഇതുവരെ നോമ്പ് നോൽക്കാത്ത എത്രയോ സുന്നത്തായ നോമ്പിന്റെ ദിവസങ്ങൾ വന്നപ്പോഴൊന്നും നോമ്പ് നോൽക്കാത്ത മനുഷ്യർ അന്ന് ചാടി പുറപ്പെടും. എന്തേ? മിഅ്റാജ് നോമ്പ് വന്നിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നമ്മൾ നോമ്പിനെതിരല്ല, സുന്നത്ത് നോമ്പിനെതിരല്ല. പക്ഷെ ഇല്ലാത്ത ഒരു ദിവസത്തിന് ഇല്ലാ പോരിശ പറഞ്ഞൊരു നോമ്പ് പറയുമ്പോൾ പേടിക്കണം. എന്തുകൊണ്ടാണ്? മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയി ചുരുങ്ങിയത് 10 റജബിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന്റെ കൂടെ ഭാര്യമാരുടെ കൂടെ ജീവിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു റജബ് 27-ന് ഇതാ മിഅ്റാജിന്റെ സ്മരണയിൽ നമുക്കിന്ന് പകല് നോമ്പാണ്, രാത്രി നമുക്കിന്ന് റവായിബ് നമസ്കാരമുണ്ടെന്ന് പറഞ്ഞ ഒരൊറ്റ സംഭവം ഹദീസുകളിലില്ല. പിന്നെങ്ങനെ നമുക്കത് ചെയ്യാൻ പറ്റും? അന്ന് അതിൻ്റെ ചൂടോടുകൂടെ അവരുടെ കൂടെ ജീവിച്ചവർക്ക് കിട്ടാത്ത ഒരു നോമ്പെങ്ങനെ നമുക്ക് മാത്രമായിട്ടൊരു നിയമമായിട്ട് വരുന്നത്? എന്നിട്ട് അതിന് പോരിശ പറയുകയാണ്, ആരെങ്കിലും റജബ് 27-ന് നോമ്പ് നോറ്റാൽ മെസ്സേജൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരും, 60 മാസം നോമ്പ് നോറ്റവന്റെ പ്രതിഫലമാണ്.
തിങ്കൾ നോമ്പിന്റെ പോരിശ പറയില്ല, വ്യാഴ നോമ്പിന്റെ പോരിശ പറയില്ല. എല്ലാ മാസം 13ഉം 14ഉം 15 നോമ്പുണ്ട്, ആരൊരു മെസ്സേജും വരൂല. പക്ഷേ ബിദ്അത്തായ നോമ്പ് നിങ്ങൾക്ക് നൂറുകണക്കിന് മെസ്സേജ്, സ്റ്റാറ്റസ് വീഡിയോ വരും. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, മറ്റൊരു പ്രചരണത്തിൽ കാണാൻ സാധിക്കും, ആരെങ്കിലും ഈ റജബ് 27-ന്റെ പകല് നോമ്പ് നോറ്റ് രാത്രി 100 റക്അത്തിന് നമസ്കാരമൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ നിസ്കരിച്ചാൽ 100 കൊല്ലം ഇബാദത്ത് ചെയ്തവന്റെ പുണ്യമാണ്. ഇതൊക്കെ കേട്ടിട്ടാണ് ഈ സാധുക്കള് കോഴിക്കടയിൽ തിരക്കുണ്ടാക്കാൻ വരുന്നത്. അതുകൊണ്ട് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, ഈ സംഭവങ്ങൾക്ക് ഹദീസുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രവുമായി ബന്ധമില്ലെന്ന് നമ്മളല്ല, റജബുമായി ബന്ധപ്പെട്ട ഒരുപാട് കള്ളക്കഥകൾ പ്രചരിച്ചപ്പോ ഇമാം അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു കിതാബ് എഴുതി, റജബുമായി ബന്ധപ്പെട്ട ശരിയായ കാര്യങ്ങൾ, ആ വിഷയം മാത്രം. അതിൽ അദ്ദേഹം പറയാണ്, റജബ് 27-നും അടക്കമുള്ള നമസ്കാരവും നോമ്പോ ഇസ്ലാമിലെ സുന്നത്തായ ഹദീസുകളിൽ എവിടെയും സ്ഥിരപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതൊരു വഹാബി ആയതുകൊണ്ടോ ഒരു സലഫി ആയതുകൊണ്ടോ ഉള്ള കൗലല്ല സുഹൃത്തുക്കളെ, പഠിച്ച ഒരു മഹാപണ്ഡിതന്റെ കിതാബാണ് പറയുന്നത്. അതുകൊണ്ട് വാശി വെടിയുക, നോൽക്ക, സുന്നത്ത് നോമ്പ് നോൽക്കാൻ കഴിയണോന് ഒരു മാസം 3 നോമ്പ് ഏത് ദിവസം നോൽക്കാം. തിങ്കളും വ്യാഴും നമുക്ക് നോമ്പ്, അതൊക്കെ ഇസ്ലാമിലെ പഠിപ്പിച്ച മഹത്തരമായ സുന്നത്തുകളാണ്. അവിടെ അവസാനിക്കില്ല. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ചിലരൊക്കെ പല വീടുകളിലും കാണാൻ സാധിക്കുന്നു, 96 നോമ്പെടുപ്പിക്കുന്ന ആൾക്കാരുണ്ട്. റജബിലെ 30, ഷഅബാൻ 30, റമദാൻ 30, ശവ്വാൽ 6, 96 നോമ്പ് സുന്നത്താന്ന് പറഞ്ഞുകൊണ്ട് കോമിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. എവിടെയാണ് ഇതിന്? ഏത് പണ്ഡിതനാണ്, ഏത് മദ്ഹബിന്റെ ഇമാമിന്റെ ഫിഖ്ഹിന്റെ കിതാബില ഈ നോമ്പ് പഠിപ്പിച്ചത്? മറ്റുള്ളവർക്കില്ലാത്ത, സ്വഹാബത്തിനില്ലാത്ത, ഹൈറായ ആ വലിയ തലമുറക്കില്ലാത്ത ഈ ബിദ്അത്തുകൾ കൊണ്ടുവന്നുകൊണ്ട് നമ്മളാരെങ്കിലും ചെയ്യുമ്പോൾ ഒരു ഹദീസ് നബിതങ്ങൾ മരിക്കുന്നതിന്റെ മുമ്പ് പറഞ്ഞു, എൻ്റെ കൽപ്പനയില്ല, നമുക്ക് വഹി വരാത്ത, ഞാൻ കൽപ്പിച്ചിട്ടില്ലാത്ത വല്ല ഇബാദത്തും എവിടെയെങ്കിലും നിങ്ങൾ കണ്ടാൽ, മൻ അമില അമലൻ, ആരെങ്കിലും ഒരു സൽപ്രവർത്തനം ചെയ്താൽ, ലൈസ അലൈഹി അംറുനാ, നമ്മുടെ കൽപ്പന ഇല്ലാത്തതാണെങ്കിൽ ഫഹുവ റദ്ദുൻ, നിങ്ങൾ അത് സ്വീകരിക്കരുത്, അത് തള്ളണം. അത്രേ ഉള്ളൂ. പ്രവാചകന്റെ ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നില്ല, ഖുർആനിൽ തെളിവില്ല, ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ അംഗീകരിച്ചിട്ടില്ലാത്ത ഒരു ദലീലുമില്ലാത്ത ഇബാദത്ത് ആര് തന്നാലും ഫഹുവ നിങ്ങളത് തള്ളണമെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മിഅ്റാജും ഇസ്രാഇന്റെയും യാഥാർത്ഥ്യങ്ങൾ സംഭവം മനസ്സിൽ ഉറപ്പിക്കുന്നത് പോലെ അതുമായി ബന്ധപ്പെട്ട കെട്ടുകഥകൾ ഇല്ലാത്തതാണെന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ അനുബന്ധമായ ഇബാദത്തുകൾ ദീനിൽ ഇല്ലാത്തത് കൊണ്ടുവരുമ്പോൾ പരിശോധിക്കാൻ നമ്മളൊന്ന് സന്നദ്ധരാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സുന്നത്ത് അനുഷ്ഠിക്കുന്നവരും ബിദ്അത്തുകൾ ഇല്ലാതെ ഉപേക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ ജീവിതത്തിലെ നല്ല ഒരു സുന്നത്തുള്ള മുസ്ലിമായി കൊണ്ട് ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.